ഇത്തവണ തെരഞ്ഞെടുപ്പ് രംഗം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ കാണാത്ത അപൂർവമായ ഒരു കാഴ്ച എന്താണെന്ന് ചോദിച്ചാൽ മുസ്ലിം ലീഗ് സർവാത്മന ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തുണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷേ നിലമ്പൂരിൽ, മലപ്പുറത്തുണ്ടാകാം, പക്ഷെ നിലമ്പൂരിന്റെ ചരിത്രത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ ഇത്രയും സജീവമായി ആത്മാർത്ഥമായി ഉശിരോടുകൂടി പ്രചാരണ രംഗത്തിറങ്ങിയ ഒരു തെരഞ്ഞെടുപ്പുണ്ടായിട്ടില്ല. അത് UDFനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട, വളരെ ശ്രദ്ധേയമായ ഒരു അപ്പർ ഹാൻഡ് കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഈ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ദുർബലമാണ്, പക്ഷേ നിലമ്പൂർ മണ്ഡലത്തിൽ സംഘടനാപരമായി വളരെ ശക്തമാണ്, പഞ്ചായത്തുകളിലത് വളരെ ശക്തമാണ്. അപ്പം മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കണം എന്നുള്ളത് അവരുടെ ഒരു ദൗത്യമായി ഏറ്റെടുത്തിറങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് UDFന്റെ ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് നിലമ്പൂരിൽ മറ്റൊരിക്കലും ഇല്ലാത്ത വിധം മുസ്ലിം ലീഗ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും സജീവമായിട്ടുള്ള സാന്നിധ്യവും ഇടപെടലുമാണ്.